അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇന്നലെ നടന്നുകൊണ്ടിരുന്നത് നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ശരണ്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ശ്രീതുവിനെ കുറിച്ചാണ്. ശരണ്യ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ഇത്രയും കെയർ ചെയ്ത് ഞാൻ ഇത്രയും സ്നേഹിച്ചൊരു കുട്ടി വേറെ തന്നെ ഉണ്ടാവില്ല. എനിക്ക് അവളെ സ്വന്തം അനിയത്തിയെ പോലെയായിരുന്നു. ഞാൻ അവളെ കൂടെ നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവൾ ഭക്ഷണം കഴിച്ചാൽ മാത്രമായിരുന്നു ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്. എന്നിട്ടാണ് ആ കൊച്ചെന്നോട് ഇങ്ങനെ കാണിക്കുന്നത്, ഒരു ആത്മാർത്ഥതയും കാണിക്കുന്നില്ല. അവൾക്കിപ്പോൾ നോറേൻ്റെ ഒക്കെ കൂടെ പോകാനാണ് താല്പര്യം. നോറയെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായി അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. നോറ ഒരു കള്ളി തന്നെയാണ്. നോറയെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവൾ നമുക്ക് പണി തരുമെന്ന യാതൊരുവിധ സംശയമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ആ ശരിയാണ്, ശ്രീതു പാവായിരുന്നു, ഇപ്പം ശ്രീതു ആളാകെ മാറിയിട്ടുണ്ട്, നമ്മൾ പറയുന്ന കാര്യമൊന്നുമല്ല, അവളിപ്പോൾ ഏത് ഗ്രൂപ്പിൽ കയറണം എന്നുള്ള ഡൗട്ടിൽ അടിച്ച് ഇരിക്കുകയാണ്, അവൾക്കൊരു ഗ്രൂപ്പ് ഇതുവരെ സെറ്റ് ആയിട്ടില്ല, ഞാൻ അവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് ജാൻമണി അങ്ങോട്ട് വരുന്നത്. ജാൻമണി അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനാണ്. അപ്പോൾ ക്യാപ്റ്റൻസിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അപ്സരനോട് ചോദിക്കുന്നുണ്ട്. അപ്സര അപ്പോൾ പറയുന്നുണ്ട്, പാർഷ്വാലിറ്റി കാണിക്കരുത്, ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഒരേപോലെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, അതെനിക്ക് ഭയങ്കര സങ്കടമായി. ഇന്നലെ ഇവിടെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്ന സമയത്ത് എല്ലാവരും നോറേൻ്റെ പേരാണ് പറഞ്ഞത്, എൻ്റെ പേര് യമുന ചേച്ചി മാത്രമാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ നമ്മുടെ അപ്സരയും ശരണ്യയും പറയണ, ഓ ഞങ്ങളും അത് തന്നെയായിരുന്നു, എനിക്കും അങ്ങനെ തന്നെ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, എല്ലാവരും എന്താ ഈ നോറേനെ പറയണതെന്ന് ഞാനും കരുതി, ജാൻമണിയല്ലേ എല്ലാവരോടും നല്ല കൂട്ടായി നടക്കുന്നതെന്നൊക്കെ നമ്മുടെ അപ്സരയും ശരണ്യയും ഓരോ പിരിയൊക്കെ കയറ്റി വിടുന്നുണ്ട്. എന്താണെങ്കിലും ബെഡ്റൂമിൽ ചെന്നിട്ട് നമ്മുടെ യമുന ചേച്ചിനെ അടുത്ത് അതിൻ്റെ സന്തോഷം പ്രകടമാക്കാൻ വേണ്ടി ജാൻമണി വരികയാണ്. എന്നിട്ട് കരയുന്നുണ്ട്. എന്താണെങ്കിലും ഇത് കണ്ട് നമ്മുടെ arjun അതേപോലെ തന്നെ ശ്രീതു, ഋഷി ഇവരൊക്കെ വരുന്നുണ്ട്, ജിൻഡോ ചേട്ടനൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ arjunൻ്റെയും ശ്രീതുവിൻ്റെയും പ്രണയം തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് എന്താണെങ്കിലും ഇന്ന് ഇന്നെന്താണെങ്കിലും സിജോവിൻ്റെ റീ എൻട്രി ഉണ്ടാക്കുമെന്ന സന്തോഷ വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.